വാട്ടർ അതോറിറ്റി വെള്ളം തുറന്നുവിട്ടു. റാന്നി അത്തിക്കയത്ത് പിരിവിട്ട് നിർമ്മിച്ച പാലം തകർന്നു. നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ 5 ലക്ഷം രൂപ പിരിച്ച് നിർമ്മിച്ച പാലം ഇന്നലെയാണ് തുറന്നത്. പാലത്തിൽ സ്ഥാപിച്ചിരുന്ന പൈപ്പിലൂടെ ജല അതോറിറ്റി വെള്ളം തുറന്നുവിട്ടപ്പോൾ പൊട്ടിയൊഴുകിയതാണ് തകർച്ചയ്ക്ക് കാരണം. കരാറുകാരൻ മുങ്ങിയതിനെ തുടർന്നാണ് നാട്ടുകാർ പാലത്തിന്റെ പണി ഏറ്റെടുത്തത്. തുടർന്ന് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തതിന് പിന്നാലെയാണ് വീണ്ടും തകർച്ച. വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കിൽ സംരക്ഷണ ഭിത്തിയുടെ ഉപരിതലമാണ് തകർന്നത്. റാന്നി ജല അതോറിറ്റി ഓഫീസിൽ ബന്ധപ്പെട്ട് വെള്ളം തുറന്നുവിടുന്നത് നിർത്തിച്ചാണ് പരിഹാരം കണ്ടത്. തങ്ങളുടെ പിഴവാണെന്നും സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചു നൽകാമെന്നും ജല അതോറിറ്റി അധികൃതർ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളെ അറിയിച്ചിട്ടുണ്ട്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെട്ട റോഡാണിത്. അത്തിക്കയം കൊച്ചുപാലം പൊളിച്ചു പണിയാനും റോഡ് കോൺക്രീറ്റ് ചെയ്യാനുമായി 3.50 കോടി രൂപയാണ് അനുവദിച്ചത്. പകുതിക്ക് കരാറുകാരൻ പണി ഉപേക്ഷിച്ചു. ഇതോടെ സർക്കാർ നടപടികൾ പൂർത്തിയാക്കി പാലം പണിയാൻ താമസം നേരിടുമെന്ന് കണ്ടാണ് നാട്ടുകാർ പുനരുദ്ധാരണത്തിന് മുന്നിട്ടിറങ്ങിയത്. News bureau, Pathanamthitta.